എന്റെ പിറകിൽ കാണുന്നത് കടമ്പ് വൃക്ഷമാണ്. ഹിന്ദുമതത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള കടമ്പ് മരമാണിത്. ശ്രീകൃഷ്ണനും രാധയുമായി ഒരുപാട് ബന്ധമുള്ള വൃക്ഷമാണിത്. ഹിന്ദുമതത്തിൽ ഏറെ പവിത്രമായി അറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഇത്. പൂത്തതായ ഒരു വാർത്ത കണ്ടു. തിരുവനന്തപുരത്തെ കണ്ണശ മിഷൻ സ്കൂളിലാണ് ഇത് പൂത്തിരിക്കുന്നത്. 2 ദിവസം മാത്രമേ ഇത് പൂത്താൽ ആ പൂക്കൾക്ക് ആയുസ് ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഈ വൃക്ഷം ഇവിടെ നട്ടുപിടിപ്പിച്ചതിനെ കുറിച്ചും ഈ വൃക്ഷത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചുമൊക്കെ ഈ സ്കൂളിന്റെ മാനേജർ ശ്രീ ആനന്ദ് കണ്ണശ നമ്മളോട് സംസാരിക്കുകയാണ്. കണ്ണശ മിഷന്റെ മാനേജറായ ആനന്ദ് കണ്ണശയോടൊപ്പമാണ്. ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ ജസ്റ്റ് ആനന്ദ് കണ്ണശയാണ് കണ്ണശ മിഷൻ സ്കൂളിന്റെ മാനേജർ എന്ന് മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇദ്ദേഹം ഒരു വലിയ സംഭവമാണ് എന്ന് മനസ്സിലാക്കിയത്. കാരണം ഞാനിവിടെ വരാനുള്ള ഒരു പ്രധാന കാരണം ഇവിടെ ഒരു കടമ്പ് വൃക്ഷം പൂത്തു എന്നറിഞ്ഞിട്ടാണ്. കടമ്പിന് ഹിന്ദുമതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു വൃക്ഷമാണ്. ആ കഥകൾ ഞാൻ പറയാം. അങ്ങനെ ആ വൃക്ഷത്തെക്കുറിച്ച് കാണാനും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുമാണ് ഞാൻ വന്നത്. പക്ഷെ വന്നപ്പോഴാണ് ഇവിടെ ഒരു ഇതിഹാസ മരങ്ങളുടെ വനം ക്രിയേറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രീ ആനന്ദ് കണ്ണശ.
തീർച്ചയായും ഇതിഹാസം എന്ന് പറയുന്നത് ചിലരെങ്കിലും പറയുന്നുണ്ട് അത് കഥകളാണ്, അല്ലെങ്കിൽ മറ്റ് ആ കാലഘട്ടത്തിലെ സാഹിത്യകാരന്മാരുടെ സാഹിത്യ സൃഷ്ടിയാണെന്നൊക്കെ പറയുമ്പോഴും അതിനകത്ത് ഒരുപാട് വൃക്ഷങ്ങളും അതിന്റെ പ്രത്യേകതകളും പരാമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ക്രൈസ്തവ സംബന്ധിയായ ഒലീവ്, ഈ ഒലീവ് നമ്മുടെ നാട്ടിൽ കിട്ടാൻ വലിയ പാടാണ്. ഇസ്രായേലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ഒലീവ് വൃക്ഷങ്ങൾ കാണാൻ കഴിയും, വലിയ വലിയ വൃക്ഷങ്ങൾ കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഭാരതത്തിലെ ഇതിഹാസമായ മഹാഭാരതത്തിലും രാമായണത്തിലും പരാമർശികളായിട്ടുള്ള ഇപ്പൊ ശിംശിപ ആയിക്കോട്ടെ, നമ്മുടെ ദേവദാരു ആയിക്കോട്ടെ, അല്ലെങ്കിൽ കടമ്പ് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് വൃക്ഷങ്ങൾ നമുക്ക് രാമായണത്തിലും മഹാഭാരതത്തിലും പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊന്നും കാണാനുള്ള ഒരു സാഹചര്യം നമ്മുടെ മക്കൾക്കില്ല. അപ്പോൾ എൻ്റെ സ്കൂളിൽ ഇതൊക്കെ ഈ 2 സെന്റ് 3 സെന്റ് സ്ഥലങ്ങളിൽ വീട് വെച്ച് പാർക്കുന്ന ഈ നഗരപ്രദേശത്തെ വീട്ടുകളിൽ ഇത്തരം വൃക്ഷങ്ങളൊന്നും നട്ടുപിടിപ്പിക്കാനുള്ള സാഹചര്യവുമില്ല. തിരുവനന്തപുരം സൂവിൽ പോയാൽ നമുക്ക് ഈ വൃക്ഷങ്ങളൊക്കെ കാണാം, അതിനവിടെ ടിക്കറ്റ് എടുത്ത് തന്നെ പോകണം. ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് ഈ വൃക്ഷങ്ങൾ കാണിച്ചു കൊടുക്കാനും ഈ വൃക്ഷങ്ങളുടെ പ്രത്യേകതകൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് ആ വൃക്ഷങ്ങളൊന്ന് തലോലിക്കാനും അല്ലെങ്കിൽ താലോലിക്കാനും അതിന്റെ വൃക്ഷങ്ങളുടെ ഇലകൾ നുള്ളിപ്പെറുക്കി പരിശോധിക്കാനും ഒക്കെ ഒരു സാഹചര്യം വേണമെങ്കിൽ അത് നമ്മുടെ പ്രമിസസിൽ വേണം. അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ എ സമ്പത്ത് MP ആണ് അന്ന് ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിച്ചത്. 15 വർഷമായി ഈ വൃക്ഷം വളരാൻ തുടങ്ങിയിട്ട് അസൗകര്യങ്ങളൊന്നുമില്ലാതെ ഞങ്ങളുടെ ബൗണ്ടറിയിൽ നിന്ന് 1 മീറ്റർ വിട്ട് അകത്തൊക്കെ ആയിട്ട് അന്ന് നിയമപ്രകാരമൊക്കെ ആയിട്ട് നട്ടുപിടിപ്പിച്ചെങ്കിൽ ഇന്നൊരു വലിയ മഹാവൃക്ഷമായി മാറിയിരിക്കുകയാണെന്നുള്ളതാണ്. നമ്മളെല്ലാവരും ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് പ്രകൃതിയെ കുഞ്ഞുങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത്. പ്രകൃതി എന്ന് പറയുമ്പോൾ ഈ വൃക്ഷങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി. അപ്പോ നമ്മൾ പരിചയപ്പെടുത്തുന്ന വൃക്ഷങ്ങൾ ആ വൃക്ഷത്തിന്റെ പേരും അതിന്റെ ഇലയും മാത്രം പരിചയപ്പെട്ടാൽ പോരാ, ആ വൃക്ഷത്തിന്റെ ഗുണഗണങ്ങൾ ഉൾപ്പെടെ ഇതിഹാസ പരാമർശിയാണെങ്കിൽ എന്തുകൊണ്ട് അത് ഇതിഹാസം ഉൾക്കൊണ്ടു, അതിൽ ഇതിഹാസം അതിന് നൽകുന്ന പ്രത്യേകത എന്താണെന്ന് കൂടി ഉൾക്കൊള്ളിച്ച് പറഞ്ഞു കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
പാരമ്പര്യമായ ഒരു അധ്യാപക കുടുംബവുമാണ്, പിന്നെ ഒരു കർഷക കുടുംബവുമാണ് എൻ്റേതെന്നുള്ളത് കൊണ്ട് തന്നെ ചെടികൾ നട്ട് പിടിപ്പിക്കുക എന്നുള്ളത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യം എന്നുള്ള നിലയ്ക്കാണ് ഞാനിത് തുടങ്ങിയത്. ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളെ, കിൻഡർ ഗാർഡനിലെ കുഞ്ഞുങ്ങളെ പോലും സ്കൂൾ വാക്കിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അപ്പൊ ഞങ്ങളെ അവർ ഓരോ ദിവസം മഴയില്ലാത്ത ദിവസം, സൗഹൃദമായ കാലാവസ്ഥയുള്ള ദിവസങ്ങൾ ഞങ്ങൾ കുട്ടികളെ കൊണ്ട് നടക്കും. LKG, UKG, first standard കുട്ടികളെ സ്കൂൾ ക്യാമ്പസിലൂടെ നടത്തിക്കും. അപ്പൊ ഞാനുണ്ടാവും, അല്ലെങ്കിൽ ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് അമൃതയുണ്ടാവും. അപ്പോൾ അമൃത ഈ വർഷം വന്ന കുട്ടിയാണ്. എന്നാലും അവര് നമ്മളെ ഈ വൃക്ഷങ്ങളെ കുറിച്ചും ഇത് കമ്പ്യൂട്ടർ ലാബാണ്, ഇത് കടമ്പ വൃക്ഷമാണ്, ഇത് ശിംശിബയാണ് എന്നവരെ പരിചയപ്പെടുത്തുന്നു. അവർ നോക്കിയിട്ടങ്ങ് പോവും, അവരെന്ത് മനസ്സിലാക്കുന്നു എന്ന് അറിഞ്ഞൂടാ. എങ്കിലും അവരതിലെ പോകുമ്പോൾ അവർക്ക് പരിചയമുള്ള ഒരു മരമാണെന്നൊരു തോന്നലെങ്കിലും ഉണ്ടാവും. പക്ഷെ പിന്നീട് അവരിത് എവിടെയെങ്കിലും കാണുമ്പോൾ മറ്റൊരാൾ വേറെ ഇത് നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നു മാത്രമല്ല ഇതിന്റെ പേര് ഇതാണെന്ന് കൂടി ഗാർഡിയൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നോളജ് ഇന്ന് കുട്ടികളിലൂടെ ഗാർഡിയൻസ് പഠിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഇത് നമ്മുടെ സ്കൂളിലുണ്ട് വന്നോണ്ട്.
മുതിർന്നവർക്ക് പലർക്കും തെങ്ങും കവുങ്ങും ഒക്കെ തിരിച്ചറിയാന്നുള്ളതിനപ്പുറം ഇപ്പൊ ഒരുപക്ഷെ പ്ലാവും മാവും കൂടിയൊക്കെ തിരിച്ചറിയാം.
അതെ.
പക്ഷേ ശിംശിബയും ഈ ഇത്തരം ഈ കാണുന്ന എന്താ പറയുക ദേവദാരു ഉൾപ്പെടെ അല്ലെങ്കിൽ ഞാറ, ഞാവല്, ഒരുപാട് വൃക്ഷങ്ങൾ ഇതിനകത്ത് ഒരുപാട് വൃക്ഷങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല പേരുകളെങ്കിലും നമുക്ക് കാണാം.
നക്ഷത്രവനമുണ്ട് ഇവിടെ.
നക്ഷത്രവനം, ഏതാണ്ട് നക്ഷത്രവനങ്ങളിൽ ഒരു 90% വൃക്ഷങ്ങളുമുണ്ട്.
ആ ആ
ചിലത് ഈ ആറ്റുവഞ്ചി പോലുള്ള വൃക്ഷങ്ങളൊക്കെ ഏറ്റവും ജലാംശമുള്ള അല്ലെങ്കിൽ ഈ തോടിന്റെ കരയിലും ആറ്റിന്റെ കരയിലും മാത്രം പൊടിക്കുന്ന വൃക്ഷങ്ങളുണ്ട്.
ആ
അപ്പൊ അത് നമുക്കിവിടെ പറ്റില്ല. കാരണം ഇവിടെ മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ വെള്ളമില്ലാത്ത ഒരു ഡ്രൈ ലാൻഡാണ്. കിണറ്റിൽ മാത്രമേ പിന്നെ ഇവിടെ വെള്ളം ഉണ്ടാവുക. അപ്പൊ അതൊന്നും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ ബാക്കി പറ്റുന്നത് മുഴുവൻ ഇതിനകത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പച്ച നിറം കുട്ടികളിൽ ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നു ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ക്യാമ്പസിന്റെ മതിലായിക്കോട്ടെ, ടോയ്ലറ്റ് ആയിക്കോട്ടെ, ക്ലാസ് റൂമിന്റെ പുറത്തായിക്കോട്ടെ, എവിടെയൊക്കെ കുട്ടികൾ കാണുന്നു അവിടെയൊക്കെ ഒരു നമ്മൾ കാണാമല്ലോ. നമ്മൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നിറങ്ങളെപ്പോലും വീതം വെച്ചെടുത്തപ്പോ പച്ച ആദ്യം അടിച്ച പച്ച കുറച്ച് ഡാർക്കായിരുന്നു.
ആ
പലരും ചോദിച്ചു, നിങ്ങള് മുസ്ലിം ലീഗിന്റെ നിറമാണ് അടിച്ചത്? അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, ഇത് പ്രകൃതിയുടെ നിറമാണ് നിങ്ങൾ. അപ്പം എനിക്കും തോന്നി.
ആ
പിന്നെ കാലത്ത് ഞാൻ ആ കളറിനൊരു ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് പച്ച, പ്രകൃതിയുടെ പച്ചയെ തന്നെ ഞാൻ ചുവരിലേക്ക് ആവാഹിക്കുകയായിരുന്നു.
ആ
മുഴുവൻ ക്ലാസ് മുറികൾ മുഴുവൻ ചുവര്. അത് 1990-95 കാലയളവിലെ ഞാൻ അങ്ങനെ ആക്കി.
ഓക്കെ,
എന്റെ ക്യാമ്പസ് തിരിച്ചറിയാൻ എളുപ്പമാണ് ആർക്കും. ഇതിനകത്ത് വന്നാൽ പച്ച പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ണശയുടെ ചുവരാണ് എന്ന് ഐഡന്റിറ്റി ആയിട്ട് മാറി.
ഐഡന്റിറ്റി ആയി മാറി. ഇപ്പൊ
ഈ പ്രകൃതിയും അതിലെ സസ്യജാലങ്ങളും എന്ന് പറയുന്നത് കൗണ്ടബിൾ അല്ല. എല്ലാത്തിനെയും നമുക്ക് ആവാഹിച്ച് ഇവിടെ കൊണ്ടുവരാം. ഞാൻ എല്ലാ വർഷവും വനംവകുപ്പുമായി ചേർന്ന് ഒരു വനദർശൻ പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്തിട്ട് കുട്ടികളെ 150ഓളം കുട്ടികളെ ഞങ്ങൾ കൊണ്ടുപോയി വനത്തിനകത്തൂടെ നടത്തുകയും ഞാനും കൂടെ നിന്നിട്ട് അവിടുത്തെ ഫോറസ്റ്റ് റേഞ്ചറെ കൊണ്ട് ഇത് ഏത് മരമാണ്, അതെന്ത് മരമാണ് എന്ന് ചോദിച്ച് കുട്ടികൾക്ക് കൂടി മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്.
ആ
പക്ഷെ അത് ഒരു 100% സക്സസ് ഒന്നും അല്ലെങ്കിലും ഞാൻ തൃപ്തനാണ്. കാരണം നട്ടു വളർത്തുന്ന വൃക്ഷങ്ങൾ നശിപ്പിക്കരുത് എന്നൊരു ബോധം വരുത്താൻ കുട്ടികൾക്ക് കൈമാറാൻ എനിക്കത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ അവരോട് പറയുന്നത്, നമ്മൾ കഷ്ടപ്പെട്ട് നട്ടു വളർന്നതാണ്. വേനൽക്കാലത്ത് മഴവെള്ളം ഇല്ല, അപ്പൊ നമ്മൾ കിണറ്റിലെ വെള്ളം കോരി ഒഴിച്ച് അല്ലെങ്കിൽ ടാപ്പിലെ വെള്ളം ഒഴിച്ചൊക്കെ നമ്മൾ വളർത്തിയെടുത്തത്. അതുകൊണ്ട് ഇതിനെ നശിപ്പിച്ച് കളയരുത് എന്ന ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഒരു
ഒരു പരിധി വരെ അവർ സംരക്ഷിക്കാറുമുണ്ട് കേട്ടോ. അവര് തീർച്ചയായിട്ടും കളിച്ച് ഫുട്ബോളൊക്കെ കളിച്ച് ഒരു ചോട്ടിൽ ചെല്ലുകയാണെങ്കിൽ അവരൊന്ന് കൈ കാണിച്ച് നിർത്തിയിട്ട് ചോട്ടിൽ നിന്ന് ഫുട്ബോൾ എടുത്ത് മാറ്റിയിട്ട് ബാക്കി തുടർന്ന് കളിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പൊ അത് അവരുടെ ഇടയിൽ അത് സംരക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി ഞാൻ വിശ്വസിക്കുന്നു.
വ്യഗ്രതയാണ്. അതെ,
മഹാഭാരതത്തിൽ കദംബ വൃക്ഷത്തെ പ്രതിപാദിക്കുന്നത് രണ്ട് ഭാഗത്തായിട്ടാണ്. ഇതിൽ ആദ്യ ഭാഗത്ത് തന്റെ അമ്മയെ രക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് ഗരുഡൻ അമൃതുമായി വരുമ്പോൾ ഗരുഡന് ഒരല്പം ക്ഷീണമുണ്ടാവുകയും ഗരുഡൻ യമുനാ നദീ തീരത്തുള്ള കടമ്പ വൃക്ഷത്തിൽ വിശ്രമിക്കുകയും ചെയ്തു എന്ന് പരാമർശിച്ചു പോകുന്നു. അത് ആ ഒരു കഥയുടെ ഒരു പ്രത്യേകതയാണ്. വേദവ്യാസൻ അത് ആ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നീട് ഒരു ഭാഗത്ത് അത് പറയേണ്ടതൊരു ആവശ്യമുണ്ടോ എന്നുള്ളത് കൊണ്ട് ആദ്യം അത് പറഞ്ഞു വയ്ക്കുന്നു. ആ കടമ്പ വൃക്ഷത്തിന് ഒരു ദീർഘായുസ് ലഭിച്ചു എന്നുള്ളതാണ് അദ്ദേഹം അവിടെ പറഞ്ഞ് സൂചിപ്പിച്ചു പോകുന്നത്. രണ്ടാം ഭാഗത്ത് ഈ നദിയിൽ കാളിയ സർപ്പം പുതിയ വൃക്ഷം തുപ്പിക്കൊണ്ട് വിഹരിക്കുന്നു. ആ പ്രദേശത്തെ ആ വെള്ളം കുടിക്കുന്ന കന്നുകാലികളും ആ വെള്ളം ഉപയോഗിക്കുന്ന മനുഷ്യരും മൃഗങ്ങളും എല്ലാം ചത്തൊടുക്കുന്നു. അപ്പൊ കൃഷ്ണൻ ആ കാളിയനെ നശിപ്പിക്കാനായി അല്ലെങ്കിൽ സംഹരിക്കാനായി അല്ലെങ്കിൽ അതിനെ നിയന്ത്രണത്തിൽ നിർത്താൻ വേണ്ടി ഭഗവാൻ അവിടെ വരുമ്പോ ഈ കാളിയന്റെ കൊടും വൃക്ഷത്തിൽ മുഴുവൻ വൃക്ഷലതാദികളും ആ വൃക്ഷത്തിൽ കരിഞ്ഞ് നശിച്ചുപോയി എന്ന് കാണിക്കുമ്പോ ഒരു വൃക്ഷം മാത്രം നിലനിൽക്കും. അത് ഈ കടമ്പ വൃക്ഷമാണ്. എന്തുകൊണ്ടത് നിലനിൽക്കുന്നു എന്ന് വേദവ്യാസൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? ആ ഗരുഡൻ കൊണ്ടുവരുന്ന അമൃതമായി വരുന്ന ഗരുഡൻ ഒരല്പ ക്ഷീണം അകറ്റാൻ വേണ്ടി ഈ വൃക്ഷത്തിൽ ഇരിക്കുമ്പോൾ അതിന്റെ സാമീപ്യം കൊണ്ട് അതിന് അമരത്വം ലഭിച്ചു എന്നാണ് പറയുന്നത്. അമരത്വം ലഭിച്ചത് കൊണ്ട് കൃഷ്ണൻ വരുമ്പോ ആ കടമ്പ വൃക്ഷം മാത്രം ജീവനുണ്ട്. അതായത് ആ കാളിയന്റെ വൃക്ഷം പോലും ഏൽക്കുന്നില്ല കടമ്പിന്. എന്തുകൊണ്ടെന്ന് നേരത്തെ ഗരുഡൻ കൊണ്ടുവന്ന അമൃതിന്റെ സാമീപ്യം അനുഭവിച്ചത് കൊണ്ട് എന്നുള്ളതാണ്. കൃഷ്ണൻ ഈ കടമ്പ വൃക്ഷത്തിൽ കയറി നിന്നിട്ടാണ് കാളിയന്റെ പത്തിയിൽ ചാടിക്കയറി താണ്ഡവമാടി കാളിയനെ ശാന്തസ്വരൂപനാക്കി, അല്ലെങ്കിൽ അതിന്റെ ബാക്കിയുള്ള ജീവിതകാലം ഒരു മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ മറ്റു ജീവികളോടുള്ള ക്രൗര്യം അവസാനിപ്പിച്ച് ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. അതാണ് കടമ്പ വൃക്ഷത്തെക്കുറിച്ച് ഈ മഹാഭാരതത്തിൽ പറഞ്ഞു വെക്കുന്നെന്നുള്ളതാണ്.
പുരാണങ്ങളും
അങ്ങനെ പറഞ്ഞു വെക്കുമ്പോ കുട്ടികൾക്കൊരു കൗതുകമുണ്ടല്ലോ, എന്താണ് ഈ കടമ്പ്? അപ്പൊ അത് കാണാനൊരു അവസരത്തിന് വേണ്ടിയാണ് ഞാൻ ഒരുപാട് തേടി നടന്നൊക്കെ കിട്ടിയതാണ് കേട്ടോ. ഈ വൃക്ഷങ്ങളൊന്നും ഈസി ആയിട്ട് അവൈലബിൾ അല്ല.
എവിടുന്ന സാർ ഇത് കൊണ്ടുവന്നെ?
ഞാനിത് കൊണ്ടുവന്നത് നമ്മുടെ പാറശാലയ്ക്ക് അടുത്തുള്ള ഒരു നഴ്സറി ഉണ്ട്, അതിന്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അദ്ദേഹം അവിടുത്തെ കൃഷിക്കാരൻ, അവിടുത്തെ പണിക്കാരനാണ്. ഞാനിങ്ങനെ ഇതിഹാസ പരാമർശികളായ വൃക്ഷങ്ങൾ മുഴുവൻ എഴുതിയെടുത്തപ്പം അയാൾ പറഞ്ഞതനുസരിച്ചിട്ട് ഞാൻ ആ കളിയിക്കാവിള ഭാഗത്ത് നിന്ന് എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തത്. ഞാൻ അന്ന് കളക്ട് ചെയ്തപ്പോൾ ഞാനത് ഓർക്കുന്നില്ല. ഞാൻ അയാളോടാണ് ചോദിച്ചത്. അയാളായിരുന്നു എൻ്റെ ഒരു സഹായി, ഈ വൃക്ഷങ്ങൾ എവിടെയുണ്ട്, നമുക്കിതിന്റെ തൈ ഇവിടെ അവൈലബിൾ ആണോ എന്നിട്ടപ്പോൾ ഇവിടെ കിട്ടില്ല, കാരണം ഇത് ആർക്കും വേണ്ടാത്ത വൃക്ഷമാണ്. അപ്പൊ അങ്ങനെ അയാൾ പറഞ്ഞതനുസരിച്ചിട്ടാണ്, അയാളടുത്തൊരു ലോക്കൽ മാനാണ്, അയാളാണ് എന്നോട് പറഞ്ഞത് ഇന്നടത്ത് ഇതിന്റെ വൃക്ഷത്തൈയുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അതിന്റെ കായാണ് കിട്ടിയത്. പിന്നെ ചെടിച്ചട്ടിയിൽ വെച്ച് നട്ടുപിടിപ്പിച്ചതിന് ശേഷമാണ് അത് വളർന്നു വലുതായത്.
ഇപ്പോ ഇതിപ്പോ 2 ദിവസം കഴിയുമ്പോ ഇതിന്റെ പൂവിന്റെ ആയുസ്
ഇല്ല, ഇപ്പൊ തന്നെ ഏതാണ്ട് പുഷ്പിച്ച അവസ്ഥ മാറി, അത് കായായി മാറി തുടങ്ങി. നിങ്ങൾ കാണുന്ന ആ കട്ട പോലെ ഇരിക്കുന്നത് കായാണ്, അതിനകത്ത് കുരുവുണ്ടാവും, അതാണ് അതിന്റെ പുനർജനി.
ഓക്കെ. ഈ സീസണിൽ തന്നെയാണ് എല്ലാ വർഷവും.
എല്ലാ വർഷവും ഈ സീസൺ തന്നെ, എല്ലാ വർഷവും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മഴ സീസൺ കുറച്ച് വൈകിയത് കൊണ്ടാവാം. സാധാരണ ഇതൊരു മെയ് അവസാനം ജൂൺ ആദ്യമാണ് ഇത് പൂക്കാറ്. എനിക്ക് തോന്നുന്നു മഴക്കാലം ഒന്ന് മാറി പിടിച്ചത് കൊണ്ടായിരിക്കാം ഇപ്പൊ ഇത് വൈകിയാണ് പൂത്തത്.
പൂക്കാറ് ആയതുകൊണ്ട്.
ഒരു മാസത്തോളം വൈകൽ ഇതിന്റെ പുഷ്പിക്കലുണ്ടായി ഈ വർഷം.
വെള്ള കലർന്ന ചന്ദന നിറമുള്ള പൂക്കൾക്ക് ചെറിയ സുഗന്ധവുമുണ്ട്. ഹിന്ദുമതത്തിൽ ദേവവൃക്ഷമാണ് കടമ്പ്. വൃക്ഷ ആരാധനയിലും കൃത്യമായ സ്ഥാനം. കൃഷ്ണനും രാധയും പ്രണയസല്ലാപങ്ങൾ നടത്തിയിരുന്നത് കടമ്പ് മരത്തിന്റെ ചുവട്ടിലായിരുന്നു എന്നാണ് വിശ്വാസം. കടമ്പിന്റെ കൊമ്പിൽ കയറിയാണ് കൃഷ്ണൻ കാളിയമർദ്ദനത്തിന് യമുനയാറ്റിൽ ചാടിയത്. ഇങ്ങനെ ഒട്ടനവധി ഐതിഹ്യങ്ങൾ കടമ്പിന് പറയാനുണ്ട്. പക്ഷിരാജൻ ഗരുഡൻ ദേവലോകത്ത് നിന്ന് അമൃതുമായി വരുന്ന വഴി യമുനാ നദിക്കരയിലെ കടമ്പിൻ കൊമ്പിലാണ് വിശ്രമിച്ചതത്രേ. ആ സമയം അല്പം അമൃത് മരച്ചില്ലയിൽ വീഴാനിടയായി. പിന്നീട് കാളിയന്റെ വിഷമേറ്റ് യമുനാ നദിക്കരയിലെ സസ്യങ്ങളെല്ലാം കരിഞ്ഞുപോയപ്പോൾ കടമ്പ് മരം മാത്രം ബാക്കിയായി. അമൃത് വീണതിനാലാണ് മരം കരിയാത്തതെന്നും കഥകൾ. കടമ്പിന്റെ തൊലി, പൂവ്, കായ്, വേര് എന്നിവ ഔഷധ ഗുണം നിറഞ്ഞതാണ്. കടമ്പിന്റെ പൂക്കൾ പൂജയ്ക്കും സുഗന്ധദ്രവ്യങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. ദേവപരിവേഷമുള്ള കടമ്പ് മരം ഹിന്ദുമതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു വൃക്ഷമാണ്.